നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എത്ര വഴുതനങ്ങ കഴിക്കാൻ മടിയുള്ളവരും ഇതൊരു വട്ടം കഴിച്ചാൽ പിന്നെ സ്ഥിരമായിട്ട് തയ്യാറാക്കി കഴിച്ചോളും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഒരു ബംഗാളി ഡിഷ് കൂടാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഒരു വട്ടം നമ്മൾ തയ്യാറാക്കിയാൽ പിന്നെയും പിന്നെയും തയ്യാറാക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂടെ റുമ്പിയെ ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി ബംഗാളി ഡിഷാണ്. നല്ലൊരു അടിപൊളി വഴുതനങ്ങ കറിയാണ്. വഴുതനങ്ങയും തൈരും വെച്ചുള്ളൊരു ബംഗാളി കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. എത്ര വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവരും ഒരു വട്ടം കഴിച്ച് പിന്നെയും പിന്നെയും ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന ഒരു കറിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യല്ലേ. ഞാനിവിടെ ഒരു മൂന്നാല് വഴുതനമായിട്ടാണ് വന്നേക്കുന്നത്. വഴുതനങ്ങ ഒരുവിധപ്പെട്ടവർക്കൊന്നും ഇഷ്ടമല്ല, ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വഴുതനങ്ങ മെഴുക്കുവരട്ടിയൊക്കെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മെഴുക്കുവരട്ടിയൊന്നും അല്ല കഴിക്കുന്ന ഒരു വെറൈറ്റി ഒരു ഡിഷാണ്, ഒരു ബംഗാളി ഡിഷാണ് നമ്മളിന്നിട്ട് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം കഴുകി വെച്ചേക്കാണ്, വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. പിന്നെ ഈ വഴുതനത്തിനകത്ത് എപ്പോഴും കാണും, അത് ശ്രദ്ധിച്ച് വേണം അരിഞ്ഞെടുക്കാൻ. ഇത് കേടില്ലാത്ത വഴുതനങ്ങയാണ്. വട്ടത്തിൽ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. വഴുതനം എടുക്കുമ്പം ഇതേപോലത്തെ വഴുതനം തന്നെ എടുക്കണം കേട്ടോ. നീളം വഴുതനം എടുക്കരുത്, കത്തിരിക്ക പോലെ ഇത് തന്നെ വേണ്ടത്. എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മൂന്നാല് പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമുക്ക് കീറി ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ടങ്ങ് കീറണ്ട, ഇങ്ങനെ കീറി നിർത്തിയിരുന്നാൽ മതിയേ. രണ്ടായിട്ടങ്ങ് കീറി മാറ്റണ്ട, ഇങ്ങനെ കീറി അങ്ങനെ പച്ചമുളകും വഴുതനവും എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ശകലം കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ മതിയേ. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളം ഇങ്ങനെ പുരട്ടാൻ വെള്ളമയം വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചാൽ മതി. നല്ലപോലെ മിക്സ് ചെയ്യാം.
നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ പുരട്ടത്തില്ലേ, അതേപോലെ നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. രണ്ട് സൈഡിൽ നല്ലപോലെ മസാലകൾ പിടിക്കണം. നല്ലപോലെ എല്ലായിടും മസാലകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. നല്ലപോലെ ഇതിനകത്തൊന്ന് പിടിക്കട്ടെ. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തൈരാണ് ഒഴിക്കുന്നത്. നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയെല്ലാം നല്ലപോലെ ഉടയണം. അതിനനുസരിച്ച് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. മിക്സിയിലിട്ടൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ലേ. ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത്ര ടേസ്റ്റായിട്ടുള്ള ഈ ഐറ്റം നമുക്ക് തയ്യാറാക്കാൻ. ഈ ഒരൊറ്റ കറി മാത്രം മതിയായിരിക്കും ചോറുണ്ണാൻ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വെള്ളം വേണ്ട, ഒരുപാടങ്ങ് ലൂസാവരുത്, കട്ടി തന്നെ ഇരിക്കണം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് നമ്മുടെ തൈര് ഒന്ന് ഇച്ചിരി നേരത്തേക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി. അതിനകത്തോട്ട് നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതായാലും മതി കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ വഴുതനത്തിൻ്റെ ഓരോ പീസ് ഇതുപോലെ നമുക്ക് എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ വഴുതനങ്ങ നമുക്കൊരു വശം ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാം. ഉള്ളു വേവണം, അതാണ് നമ്മൾ തീ കുറച്ചിട്ടിരുന്ന് ഫ്രൈ ചെയ്യുന്നത്. ഒരു സൈഡെല്ലാം നല്ലപോലെ മുരിഞ്ഞ് നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഈ സൈഡും ഒന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പുറത്തെ സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റിയെടുക്കാം. ചൂടോടെ തന്നെ ഫ്രൈ ചെയ്ത ഓരോ വഴുതനങ്ങയായി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന തൈരിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ആറാൻ നിൽക്കണ്ട, ചൂടോടെ തന്നെ ഇടണേ. അതാണ് ആ പാനോട് തന്നെ ചേർത്തിടുന്നത് കേട്ടോ. ബാക്കിയുള്ള വഴുതനങ്ങയും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ള വഴുതനങ്ങയും പച്ചമുളകും കൂടെ നമ്മൾ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അതോടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ബാക്കിയുള്ള വഴുതനങ്ങയും പച്ചമുളകും എല്ലാം നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളകും വഴുതനങ്ങയും എല്ലാം ഫ്രൈ ആക്കിയത് തൈരിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ബാലൻസ് വരരുത്, ആ രീതിയിൽ എണ്ണ ഒഴിക്കാവുള്ളൂ കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ബംഗാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഷ് തന്നെ എന്ന് പറയാം. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. നല്ലൊരു ഇനി ഒരു താളിപ്പൂടെ തയ്യാറാക്കി ഒഴിക്കാം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റ് ആകത്തുള്ളൂ. താളിപ്പായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. താളിപ്പ് ഒരു കാരണവശാലും മിക്സ് ചെയ്യരുത്. താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ പാനിനകത്ത് ഇത്തിരി എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കാൽ സ്പൂൺ നല്ല ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. പൊടിച്ചുണ്ടെങ്കിൽ അതാണ് നല്ലത്. കടുവെല്ലാം നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വരണം. ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. ഇത്തിരി വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു കളറിന് വേണ്ടിയാണ്. ഇതുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സായിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. ഈ ചൂട് കിടന്ന് ആ പൊടിയൊന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരും. നമുക്ക് ചൂടോടെ തന്നെ നമ്മുടെ മിക്സിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എത്ര വഴുതനങ്ങ കഴിക്കാൻ മടിയുള്ളവരും ഇതൊരു വട്ടം കഴിച്ചാൽ പിന്നെ സ്ഥിരമായിട്ട് തയ്യാറാക്കി കഴിച്ചോളും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഒരു ബംഗാളി ഡിഷ് കൂടാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഒരു വട്ടം നമ്മൾ തയ്യാറാക്കിയാൽ പിന്നെയും പിന്നെയും തയ്യാറാക്കും.
തൈരും വഴുതനങ്ങയും മാത്രം മതി നമ്മൾ ഈ ഡിഷ് തയ്യാറാക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടും വഴുതനങ്ങയും തൈരും കൂടെയുള്ള ഈ ബംഗാളി ഡിഷ്. ബംഗാളികൾ കേരളത്തിൽ എങ്ങനെ പ്രചാരമേ അതേപോലെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ ഈ ഒരു കറിയും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. നേരത്തെ ഞാൻ വഴുതനങ്ങ നല്ല മെഴുക്കുവരട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വഴുതനങ്ങ വെച്ച് നല്ലൊരു ഫ്രൈ ചെയ്ത് തയ്യാറാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് കണ്ടിട്ടില്ല, അതെല്ലാം ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്കെല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.